തൃക്കരിപ്പൂർ വയലൊടിയിലെ റോഡിനെ ചൊല്ലി വാർഡ് മെമ്പറും എം എൽ എയും തമ്മിൽ പ്രസ്താവന പോര്. റോഡിനായി അനുവദിച്ച ഫണ്ട് പിൻവലിച്ച എം എൽ എയുടെ നടപടി വഞ്ചനാപരമെന്ന് വാർഡ് മെമ്പർ സത്താർ വടക്കുംപാട് പ്രസ്താവന ഇറക്കിയതിനു പിന്നാലെ മുസ്ലിം ലീഗ് നേതാവ് നിഴൽപോര് നടത്തി സ്വയം അപഹാസ്യനാകരുതെന്ന് എം എൽ എ എം രാജഗോപാലനും ഫേസ്ബുക്ക് പോസ്റ്റിൽ തുറന്നടിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മുഖ്യമന്ത്രിയുടെ ആയിരം കോടി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃക്കരിപ്പൂർ വയലോടിയിൽ റോഡ് ടാറിംഗ് അനുവദിക്കാത്തതിനെ ചൊല്ലിയാണ് വാർഡ് മെമ്പർ സത്താർ വടക്കുംപാട് പ്രസ്താവന ഇറക്കിയത്. റോഡിന് ഇരുപത് ലക്ഷം രൂപയുടെ ഫണ്ട് അനുവദിച്ചുവെന്നും എം എൽ എ പിൻവലിച്ചുവെന്നുമായിരുന്നു സത്താറിന്റെ ആക്ഷേപം. എം എൽ എ പക്ഷപാതം കാട്ടുകയാണെന്നും മറ്റു ചില പഞ്ചായത്തുകൾക്കും നഗരസഭയ്ക്കും കൂടുതൽ തുകയും റോഡും അനുവദിച്ചിട്ടുണ്ടെന്നും സത്താർ വടക്കുംപാട് ചൂണ്ടിക്കാട്ടി. എം രാജഗോപാലൻ എം എൽ എയെ പ്രതിസ്ഥാനത്ത് നിർത്തി നേരിട്ട് ആക്രമിക്കുന്ന രീതിയിലായിരുന്നു ഈ പ്രസ്താവന. ഇതിനു പിന്നാലെയാണ് കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുത്തിയും സത്താർ വടക്കുംപാടിന് മറുപടി നൽകിയും എം എൽ എ എം രാജഗോപാലൻ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ വിശദീകരണക്കുറിപ്പിട്ടത്. ഒരു രാഷ്ട്രീയ പക്ഷപാതിത്വവുമില്ലാതെയാണ് റോഡുകൾ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്നും ഇടതുപക്ഷം ഭരിക്കുന്ന വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിൽ മാനദണ്ഡപ്രകാരമുള്ള റോഡുകൾ ഇല്ലാത്തതിനാൽ ഒരു റോഡ് പോലും ഉൾപ്പെടുത്തിയിട്ടുമില്ല എന്നും എം എൽ എ വ്യക്തമാക്കി. എം എൽ എയുടെ ഇഷ്ടപ്രകാരമല്ല, റോഡിന്റെ നീളത്തിനനുസരിച്ചാണ് തുക വകയിരുത്തിയിട്ടുള്ളത്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ പുനരുദ്ധാരണം ആവശ്യമുള്ള റോഡുകളുടെ നീളം കുറവായതിനാലാണ് തുകയിൽ കുറവ് വന്നത്. പറ്റിയ അബദ്ധത്തിന്റെ ജാള്യത മറക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ താൽപര്യമോ ആണ് സത്താറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും എം എൽ എ ഫേസ്ബുക്കിൽ കുറിച്ചു. News bureau, Cheruvathur.